സജി മഞ്ഞക്കടമ്പൻ യുഡിഎഫിനെ വഞ്ചിച്ചെന്നും ഉന്നയിച്ച ആക്ഷേപങ്ങളെല്ലാം സത്യരഹിതവും അടിസ്ഥാനരഹിതവുമാണെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ.
സജി മഞ്ഞക്കടമ്പനെ പൂർണ്ണമായും സഹകരിപ്പിച്ചും അംഗീകാരം നൽകിക്കൊണ്ടുമാണ് പാർട്ടിയിൽ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നത്. മുന്നണിയും പാർട്ടിയും വിടാനുള്ള സജിയുടെ തീരുമാനം നിർഭാഗ്യമായി പോയി. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ദോഷം വരുന്നതും മറുചേരിയെ സഹായിക്കുന്നതുമായ തീരുമാനം വഞ്ചനാപരമാണ്. സജിയുടെ മുന്നണി വിടാനുള്ള സാഹചര്യം പരിശോധിക്കണം. അദ്ദേഹം ഉന്നയിച്ച പരാതികളൊന്നും മുമ്പ് പാർട്ടി ഫോറത്തിൽ പറഞ്ഞിട്ടില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഫോറത്തിലാണ് ആദ്യം പറയേണ്ടത്. സജിയുടെ നീക്കത്തിനു പിന്നിൽ ആരോ ഉണ്ടെന്നും മോൻസ് ജോസഫ് ആരോപിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായ അപരന്മാരുടെ പത്രിക തള്ളിയത് പലർക്കും തട്ടുകേടുണ്ടായി. ഇതിനു പിന്നാലെയാണ് സജിയുടെ രാജിയെന്നും മോൻസ് ജോസഫ് ചൂണ്ടിക്കാട്ടി.
ഒരു പാർട്ടിയിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പാർട്ടിയുടെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന പാർട്ടി ചെയർമാൻ മുതൽ ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ തലത്തിൽ ഞാനെന്ന വ്യക്തി മാത്രമായിട്ട് ആ, ഒരു പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ പറ്റും? Party party chairman Shri P J Joseph സാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ചേരുന്ന ഒരു ബോഡിയാണ്. അതിൽ കൂട്ടായിട്ട് ആലോചിച്ചാണ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തും തീരുമാനിച്ചും പോകുന്നു. അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഉന്നയിക്കാമായിരുന്നു. ഇനി മോൻസ് എന്ന വ്യക്തിക്കെതിരായിട്ട് അദ്ദേഹത്തിനോട് അവിടെ പറയാമല്ലോ, അല്ലെ നേതൃത്വത്തോട് പറയാമല്ലോ. ഇതുവരെ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ചെയ്യാതിരുന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ വന്ന് മോൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരാളിനെ മാത്രമായി ഇതുപോലെ നൂറുകണക്കിന് കാര്യങ്ങൾ ഇതുവരെ ഒരു കാര്യം ഇവിടെ ആരോടും പുറത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പുറത്തു വിടണമല്ലോ. ഇവിടെ ആരും പുറത്തു വിടാൻ അതിനുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. കേരള കോൺഗ്രസ് പാർട്ടിയുടെ തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇതൊന്നും പറയാതെ ഞാനെന്ന വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ദുരാരോപണം നടത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരെങ്കിലും എന്നോട് രാഷ്ട്രീയ വൈരാഗ്യമുള്ള ആരെങ്കിലും, ഏതെങ്കിലും പാർട്ടിയോ ഏതെങ്കിലും ബന്ധപ്പെട്ട നേതാക്കളോ അതിന്റെ പിന്നിലുണ്ടാകും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് സംബന്ധിച്ച് എൻ്റെ ഒരു ആ, വിശദീകരണം ഞാൻ തീർച്ചയായിട്ടും party chairman Shri P J Joseph സാറിനും പാർട്ടിക്കുമാണ് കൊടുക്കേണ്ടത്. എനിക്ക് അക്കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് എന്താണെന്നുള്ളത് പാർട്ടിപരമായി തന്നെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. പൊതുവായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കരുതുന്നില്ല. കാരണം എൽ ഡി എഫിന്റെ തലത്തിലേക്കുള്ള എന്തെങ്കിലും നീക്കമാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലെ ഫ്രാൻസിസ് ജോർജിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെതിരായി രണ്ട് അപരന്മാരുടെ നോമിനേഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ രണ്ട് അപരന്മാരുടെ നോമിനേഷൻ ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെ വരണാധികാരി തള്ളിയതിനു ശേഷം ചില ആളുകൾക്ക് ജാള്യത ഉണ്ടായിട്ടുണ്ട്, ചില തട്ടുകേട് സംഭവിച്ചിട്ടുമുണ്ട്. അതിൽ നിന്ന് ഒരു കൗണ്ടർ ഒരു ഒരു ആ, ഇടപെടൽ ആ, എന്ന നിലയിൽ ആ, ഇതിനെ സ്വാഭാവികമായും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതും പരിശോധിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇതിന് പിന്നിൽ ആരോ ഉണ്ടെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
I four U news, Ettumanoor.